നമസ്കാരം. കൊണ്ടുപോടാ നിന്റെ കേക്കും നിന്റെ മുട്ടപ്പൊരിയും. മുതലക്കോടം സെൻറ്റ് ജോർജ് ഫൊറോ ഫെറോന പള്ളിയിൽ അവിടെ അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇവൻ്റെ ഇവരുടെ സാമാനം. അവരുടെ അപ്പൂപ്പൻ്റെ പിറന്നാളത്ര, നരേന്ദ്രമോദിയുടെ പിറന്നാളത്ര. അതിന് പള്ളിക്കാർക്ക് എന്ത് പോയി? പള്ളിയിൽ ചെന്ന് മറ്റേ മറ്റേ കേക്ക് മുറിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അവിടുത്തെ പള്ളിയിലെ അച്ഛൻ പറഞ്ഞത് പള്ളിയാണത്, ഇത് പള്ളിയാണത്, കൊണ്ടുപോടാ നിന്റെ കേക്കും മുട്ടപ്പൊരിയും. നമസ്കാരം. മുതലക്കോടം സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി, അവിടെ അതിൻ്റെ അവിടുത്തെ മാസമോ മറ്റുള്ള കുർബാനയോ മറ്റുള്ള കാര്യങ്ങളും നടക്കുന്നതിൻ്റെ ഇടയിൽ, കുർബാന നടക്കുന്നതിൻ്റെ ഇടയിൽ ഇവരൊരു തണ്ടിയക്കൊലയും കൊണ്ട് ചെന്നിരിക്കുക കേക്ക്. ഇവരുടെ ഇവരുടെ അപ്പൻ്റെ പിറന്നാളത്രേ നരേന്ദ്രമോദിയുടെ. അതിന് പള്ളിക്കാലത്ത് പഠിച്ചു. ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുവരില്ലോ, ഇവിടെ കേക്ക് മുറിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവരില്ലോ. ഇവിടെ ആചാരങ്ങളില്ലേ, പള്ളിക്ക് പള്ളിയുടെ ആചാരമില്ലേ? പള്ളിക്കാർ പുറത്തെന്തെങ്കിലും വന്ന് ചെയ്യേണ്ടത് ശരിയാണ്. അത് അവരുടെ പള്ളിക്കകത്ത് അവരുടെ കുർബാന നടക്കുകയാണ്, വിശുദ്ധ കുർബാന നടക്കുന്നതിൻ്റെ ഇടയിൽ അവിടേക്ക് ഈ സാധനം ഈ തണ്ടിക്കൊലയും കൊണ്ട് ചെന്ന് ചെന്നിരിക്കുകയാണ് അവിടെ. ഇത് കുറേ കാലമായി തുടങ്ങിയ ഒരു കേക്ക് പരിപാടി. ഈ പള്ളിയിലെ അച്ഛന്മാരൊക്കെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് അപ്പുറമുള്ളവരാ. സെമിനാരിൽ പഠിക്കാൻ പോകുന്ന പത്താം ക്ലാസ്സുകാരൻ അവിടെ പോയിട്ട് പത്താം ക്ലാസ്സിൽ രണ്ടു കൊല്ലം തോറ്റൊന്നും സെമിനാരിൽ പഠിക്കാൻ പറ്റില്ല. അവരാളെയും തരുന്നതായിട്ടാണ് സെമിനാരിൽ എടുക്കുക. അത് കഴിഞ്ഞ് അവർ ബൈബിൾ മാത്രമല്ല പഠിക്കുന്നത്, അവർ ഖുറാൻ പഠിക്കുന്നുണ്ട്, അവർ ഉപനിഷത്ത് പഠിക്കുന്നുണ്ട്. ഏത് അച്ഛനും ഉപനിഷത്ത് അറിയാം. മാത്രമല്ല അക്കാഡമിക് വിദ്യാഭ്യാസം, ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും അതുപോലെ എം ഫിൽ എഴുതി ഡോക്ടറേറ്റ് എഴുതിയിട്ടൊക്കെയാണ് അവരിവിടേക്ക് കയ്യിൽ കുത്താൻ വരുന്നത്. അത് ഈ മൂഞ്ചൽസ് പരിപാടികൾക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയൂ? ഇവന്മാരിവിടെ ഇവന്മാർ എന്നെ തെറി പറയുന്ന ഈ ഈ സംഘി തെണ്ടികൾ എന്നെ പറയട്ടെ, മറ്റേ അവിടെ ചോദിക്കും, മോനെ എവിടെയാ വീട്? തെറി പറയാൻ വേണ്ടി വരുന്ന ആൾക്കാർ ഫോൺ ചെയ്യും, എവിടെയാ വീട്? അപ്പോൾ അവരൊന്നും അടങ്ങും, എൻ്റെ വീടൊക്കെ കുന്നംകുളത്താ. കുന്നംകുളത്ത് മോനെ എന്താ ചെയ്യുന്നത്? ഞാൻ ഉണക്കമാന്തളിൻ്റെ ബിസിനസ്സാണേ, പിന്നെ ബാക്കിയുള്ള ഞാൻ ബാക്കിയുള്ളവൻ്റെ തൊള്ള നിറച്ച് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കുറേ മറ്റേ third rate, fourth rate, fifth rate ഊശാമ്പികളാണ് ഈ വരുന്നത്, ഈ കേക്കും കൊണ്ട് വരുന്നത്.
പള്ളിയിലേക്ക് കേക്കും കൊണ്ട് വരുന്നത്. സംഭവം ഇത്ര മാത്രം, ഈ സാധനങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടണം, ഇതാണ് ഇവരുടെ പരിപാടി. വോട്ട് കിട്ടണമെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണം. ഓടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് വോട്ട് കൊണ്ടുപോകാ, വോട്ട് കൊണ്ടുവന്നു വോട്ട് കിട്ടില്ല. പ്രവർത്തിക്കണം, അറപ്പുണ്ടാക്കരുത്, വെറുപ്പുണ്ടാക്കരുത്. ആരുടെയും തോളത്ത് കയ്യിലിട്ട് എൻ്റെ ആണെങ്കിൽ പോലും സ്വാമി സുഖല്ലേ സ്വാമിജി, ഇപ്പം എന്ത് ചെയ്യുന്നു, ഏഹ് വോട്ട് തരണ്ടോ, അത് പറയേണ്ട ആവശ്യമില്ല. അവരെ പെരുമാറ്റത്തിലൂടെ, അതിൻ്റെ അന്തസ്സിലൂടെ, മാന്യതയിലൂടെ, ആ രീതിയിലാണ് അവർക്ക് ഇത്തവണത്തെ ഞാൻ വോട്ട് അദ്ദേഹത്തിനാണ് കൊടുക്കാൻ പോണത്. അങ്ങനെയാണ് വോട്ട് കിട്ടിയത്. ഇവിടെ ഒ രാജഗോപാലിന് വോട്ട് കിട്ടിയത്. ആരവിടെ അങ്ങനെ ബി ജെ പിക്കാരനോ ആർ എസ്കാരനോ നോക്കിയിട്ടല്ല, ശുദ്ധനും സൗമ്യനുമായിട്ടുള്ള അറിവാളിയായിട്ടുള്ള അക്കാഡമിക് അറിവ് വക്കീല, കാലകാലങ്ങളായിട്ട് തിരുവനന്തപുരത്തേക്ക് അറിയാവുന്ന അശ്രീകർത്തമാർന്നൊരു വാക്കുപോലും ഉപയോഗിക്കാത്ത പെരുമാറ്റം, അതുപോലുള്ള പെരുമാറ്റം, അതിൻ്റെ പേരിൽ എല്ലാവരും പറഞ്ഞു ഇത്തവണത്തെ എൻ്റെ വോട്ട് രാജേട്ടനാണ്. അതേ ഇനി നിന്ന് ഇനിയും ജയിക്കും, പക്ഷെ അദ്ദേഹം നിൽക്കും, വേറെ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി നിൽക്കും, ഈ പാർട്ടിക്ക് വേണ്ടി അങ്ങനെ നിൽക്കില്ല. അങ്ങനെ ഒരിക്കൽ വിളിച്ചതാണ് കേന്ദ്രമന്ത്രി. അങ്ങനെ പറഞ്ഞു ജയിച്ചിട്ട് പോയാലേ ഞാൻ കേന്ദ്രമന്ത്രിയാവുള്ളൂ എന്ന്. അങ്ങനത്തെ ഒരാൾ. ഓക്കെ, അപ്പോൾ ഇവരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ഈ ഉശാമ്പി പരിപാടി നിർത്തിവെക്കുക. കേക്ക് കൊടുത്താൽ വോട്ട് കിട്ടുമെന്നുള്ള ധാരണ അതിപ്പോൾ തീരും. അതിപ്പോൾ ഇവിടെ ഇലക്ഷൻ വരാൻ പോവുക, പഞ്ചായത്ത് മറ്റെന്താ തദ്ദേശ സ്വയംഭരണം അതിൽ വരാൻ പോവുകയാണ്. കൃത്യമായിട്ട് അവർ കാണിച്ചു കൊടുക്കും അവരെന്താ ചെയ്യാൻ പോണേന്ന്. ഇവരിങ്ങനെ വലിയ കാര്യമായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇടുക്കിയിലെ വോട്ട് മുഴുവൻ നമുക്ക്, കോട്ടയത്ത് വോട്ട് മുഴുവൻ നമുക്ക്, പിന്നെ ഹിന്ദുക്കൾ മുഴുവൻ ബി ജെ പിക്കാണല്ലോ വോട്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഇത്തവണ ഇവർക്കുണ്ടല്ലോ മരുന്നിന് പോലും ഒരു പഞ്ചായത്ത് സീറ്റ് പോലും ഇവർക്ക് കിട്ടില്ല. അത്രയും അറപ്പും വെറുപ്പും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇവർ. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എങ്ങനെയൊക്കെ അവഹേളിക്കാം അങ്ങനെയൊക്കെ അവഹേളിക്കുന്നുണ്ട് ഇവിടുത്തെ ഈ മറ്റേ ചീഞ്ഞേപ്പിക്കാർ. അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷം, അതിൻ്റെ ഭാഗമായിട്ട് മുതലക്കോടം സെൻറ്റ് ജോർജ് ഫെറോന പള്ളിയിൽ കുർബാനയും കേക്ക് മുറിക്കലും അത് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട് ഇവന്മാരവിടെ ചെല്ലുകയാണ് കുറേ സംഗീതണ്ടികൾ. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞ പോലെ ഒന്നും അങ്ങനെ പറയില്ല കേട്ടോ, പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ്, ഒരു പള്ളിയിലെ കുർബാനയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഭാവസ്ത്രമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് കൊണ്ടു ചെല്ലുന്ന സമയത്ത് എന്താ വേണ്ടത്? അവിടെ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരിക്കുന്ന ആ കുർബാന സാമഗ്രികൾ അത് ഇവിടുത്തെ അവനെ അവൻ്റെ തലയിലെറിഞ്ഞ് ഉടക്കിയല്ലേ വേണ്ടത്? ഏതായാലും അദ്ദേഹം പറയാതെ പറഞ്ഞു, കൊണ്ടുപോടാ നിൻ്റെ കേക്കും നിൻ്റെ മറ്റേ മുട്ടപ്പൊരിയും എന്ന്. പക്ഷെ അദ്ദേഹം യഥാർത്ഥത്തിൽ പറഞ്ഞു പറഞ്ഞ് ഇവിടെ കുർബാന നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ ഇത്തരം കാര്യങ്ങൾ പറ്റില്ല. ഇതിന് കൃത്യതയോട് കൂടിയിട്ടുള്ള തുടക്കം ഇങ്ങനെ, അതിൻ്റെ മധ്യത്തിലിങ്ങനെ, അവസാനം ഇങ്ങനെ, അതിനൊരു സിസ്റ്റമുണ്ട് സുഹൃത്തെ. അതുകൊണ്ട് ഇവിടെ പറ്റില്ല. പള്ളിയെ രാഷ്ട്രവൽക്കരിക്കാൻ പറ്റില്ല. ഏതായാലും അതിൻ്റെ പുറകിൽ ഇവിടെ ഒരു ചെമ്പുകോഴി ഉണ്ടായിരുന്നില്ല, മുട്ടുമെളഞ്ഞ് അവൻ്റെ കൊലയും കൊണ്ട് പോയ പോക്കൊക്കെ ഉണ്ട്. ഒരു സ്ഥലത്ത് അവൻ്റെ കൊലയും കൊണ്ടാണ് പോയത്, മുട്ടുമല കഴിഞ്ഞിട്ട്. അതായത് അവിടെ പോയിട്ട് അവസാനം മെഴുകുതിരി കത്തിച്ച് വെച്ച് സ്ഥലം വിട്ടു. പുറത്ത് പോയിരുന്നിട്ട് ഇവർ കേക്ക് മുറിച്ച് തിന്നു അത്രേ. അവരെന്നെ തിന്നു. അതിന് കേക്ക് വലിച്ചെറിയാൻ പറ്റില്ലല്ലോ, പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ. ഏ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തഞ്ചാം ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തൊടുപുഴ മുതലക്കോടം സെൻറ്റ് ജോർജ് പള്ളിയിലാണ് കുർബാനയും കേക്ക് മുറിക്കലും ഒരു ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട് ഈ ചീഞ്ഞേപ്പിക്കാർ ശ്രമ ശ്രമം നടത്തിയത്. ആ പരിപാടിക്കും നേരത്തെ തന്നെ ഈ പള്ളിയുടെ പടം വെച്ച് ഒരു നോട്ടീസും ഒരുക്കി, പെട്ടെന്ന് നോട്ടീസ് ഒരുക്കി പരാ പ്രചാരണം നടത്തി. ഇന്ന് ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ല കേട്ടോ, ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ മറ്റേ അദ്ദേഹത്തിൻ്റെ അതായത് പറയുക മറ്റേ ഓ സമാധി ദിനം അല്ല, മറ്റേ ജന്മദിനം, അങ്ങനെ ജന്മദിനം, എന്ത് സമാധി തന്നെയായിരിക്കും ജന്മ, ഒരർത്ഥത്തിലതാ പറയേണ്ടത്. ഇന്ത്യ മുഴുവൻ സമാധിയിലിരുത്തിയില്ലേ, അപ്പോൾ പിന്നെ അയാൾ സമാധിയല്ലേ. അപ്പോൾ ഏതായാലും അയാളുടെ സമാധി ദിനം അല്ല ജന്മദിനം, അതുപോലെ പള്ളിയിലെ കുർബാനയും അതൊരുമിച്ച് ഇവിടെ മുതലക്കോടം പള്ളിയിൽ നടക്കുന്നതാണെന്നും പറഞ്ഞ് നോട്ടീസ് അവർ അടിച്ചിറക്കി. അങ്ങനെ അവിടെ ഈ തണ്ടിയക്കോലം കൊണ്ട് അവിടെ ചെന്നു, വലിയൊരു കേക്കിൻ്റെ കട്ടയും കൊണ്ട് അവിടെ ചെന്നു. ഇന്ന് രാവിലെ നടന്ന കുർബാനയ്ക്കിടയിലെ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ ആരോലിച്ചാലിൽ അവിടെ കണ്ടുവന്നവർ പറഞ്ഞു, അതേ സുഹൃത്തെ, പള്ളിയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ അവസാനം പള്ളിയിൽ അച്ഛൻ്റെ പട്ടം തെറിക്കും. മറ്റേ പിതാവ് പറയും, അതേ നാളെ പോലെ വീട്ടിൽ പോയിരുന്നോളാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ചില ചിട്ടവട്ടങ്ങളുണ്ട്, ആ ചിട്ടവട്ടങ്ങൾക്ക് അപ്പുറമുള്ള ഒരു കാര്യം ഇവിടെ നടത്താൻ പറ്റില്ല. കൊണ്ടുപോടാ കൊണ്ട് പോടാ നിൻ്റെ കേക്കും നിൻ്റെ മുട്ടപ്പൊരിയും തന്നെ അതന്നെ പറഞ്ഞത്. അതോടുകൂടി ബി ജെ പി എന്തായി? ചീഞ്ഞേപ്പിയായി, വളിഞ്ഞേപ്പിയായി, പുളിഞ്ഞേപ്പിയായി. പുറത്ത് വന്നിരുന്നിട്ട് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് കുറേ അവിടെ കുറേ പട്ടികളെ, ഈ മുതലക്കോടം പള്ളിയുടെ മുമ്പിൽ കുറേ പട്ടികളൊക്കെ ഉണ്ട്. പ്രത്യേക കുർബാന നടക്കുമ്പോൾ കുറേ എണ്ണം വരും, എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും കിട്ടാൻ. അവറ്റകൾക്കും കൊടുത്തു. ബാക്കി പട്ടി തിന്നതിൻ്റെ ബാക്കി അല്ല ബാക്കിയുള്ളത് ഇവരും തിന്നു. അവിടെ മെഴുകുതിരി കത്തിച്ച് വെച്ചു അത്രേ. പാർട്ടിയെ പള്ളിയെ രാഷ്ട്രീയ രാഷ്ട്രീയവൽക്കരിക്കാൻ നടത്തിയ നീ നീക്കം അങ്ങനെ വികാരച്ചൻ തുടക്കത്തിൽ തന്നെ ടിങ് തുടക്കത്തിൽ തന്നെ അവൻ്റെ മാനം മുറിച്ചു കളഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പരിപാടികൾക്ക് പള്ളി വേദിയാക്കുന്നതിനോട് സഭയ്ക്ക് യോജിപ്പില്ല, അതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല.
ഇനി ഏതെങ്കിലും കാരണവശാൽ എൻ്റെ വികാരി പട്ടം പോയിട്ട് ഞാൻ പുറത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ബി ജെ പിയിൽ ചേരാന്നിട്ട് നമുക്ക് നമുക്കൊക്കെ ഒരുമിച്ച് പുറത്തിരുന്ന് ആഘോഷിക്കാം എന്ന രീതിയിൽ അദ്ദേഹം മനോഹരമായിട്ട് സംസാരിച്ച് അവരെ പറഞ്ഞു വിട്ടു. ഇത് മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഇവന്മാർ ഇവൻ്റെ അപ്പൻ്റെ പിറന്നാളെന്ന് പറഞ്ഞ് വരുമ്പോൾ നാളെ മാർക്സുകാർ അവരുടെ അപ്പൻ്റെ പിറന്നാളെന്ന് പറഞ്ഞ് വരില്ലേ? കാർൽ മാർക്സിൻ്റെ പിറന്നാൾ അത് പള്ളിയില. അല്ലെങ്കിൽ അത് വേറൊരു കാര്യമുണ്ട്, ബി ജെ പിക്കാർ നരേന്ദ്രമോദിയുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ സഖാക്കന്മാർ കൂടി വന്നിട്ട് കാർൽ മാർക്സിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഇടം ചോദിക്കില്ല. അത് പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ അത് അപ്പച്ചനോട് ആ ശരി അച്ഛനപ്പം ബി ജെ പി ആണല്ലേ എന്ന് ചോദിക്കില്ലേ? നാണക്കേടല്ലേ? അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിലപാടുണ്ടല്ലോ. എല്ലാ അച്ഛന്മാർക്കും ഒരു പാർട്ടി ഉണ്ട്. എന്താ? കർത്താവിൻ്റെ പാർട്ടി, ബൈബിളിൻ്റെ പാർട്ടി, അതാണ് അവരുടെ പാർട്ടി. ഏതായാലും ആ മറ്റേ പിണറായി വിജയൻ പറഞ്ഞ പോലെ കടക്ക് പുറത്തെന്ന് പറയുമ്പോൾ അവരുടെ മോന്തായതിന് വലിയ കാര്യമായിട്ടാണ് ചെന്നത്. മുതലക്കോടം പള്ളിയിലെ എല്ലാ വോട്ടും ഒരുമിച്ച് വിഴുങ്ങാന്ന് വെച്ചിട്ടാണ് പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ പോവാടാ, കുർബാന നടക്കുമ്പോൾ പോവാടാ. അപ്പം എല്ലാ ക്രിസ്ത്യാനികളും ഏ ക്രിസ്ത്യാനികൾ മുഴുവൻ മക്കുണന്മാർ എന്നുള്ള ചിന്തയും വെച്ചുകൊണ്ട് നടക്കാണ് ഈ തിരുമുക്ക മക്കുണന്മാർ, ഈ മണ്ണ് മക്കണ മക്കുണന്മാർ. അവർ ശ്രമിക്കാവുന്നിടത്തോളം ശ്രമിക്കും. അവർ വളരെ തന്ത്രശാലികളാണ്. പ്രത്യേക അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ കഴിഞ്ഞതാണ്. എല്ലാ വേദവേദാന്തങ്ങളും എല്ലാ ഉപനിഷത്തുകളും പഠിച്ച് പുറത്തേക്ക് വരുന്ന ആൾക്കാരാണ് അവർ. അപ്പം അവരുടെ അടുത്ത് പോയിട്ട് ഈ ചൊക്ലി വിദ്യ കാണിക്കുമ്പോൾ സൂക്ഷിക്കണ്ടേ. നാളെ ഇനി നരസിംഹ കോൺഗ്രസ്സുകാർ വരണു നെഹ്റുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ. അപ്പം എനിക്ക് പള്ളി വികാരി പള്ളി വിട്ടു കൊടുക്കണ്ടേ? അത് നേരത്തെ അറിയാൻ അദ്ദേഹത്തിനോട് കടക്ക് പുറത്ത്. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ഇടുക്കി നോർത്ത് ജില്ലാ അധ്യക്ഷൻ ജോയി കോയിക്കക്കുടിയുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുക്കിയത്. അപ്പം കാര്യങ്ങൾ മുഴുവൻ പിടികിട്ടിയല്ലോ. ന്യൂനപക്ഷ മോർച്ച അതെന്തായി? ന്യൂനപക്ഷ ശവമോർച്ചയായി. അതുണ്ടായത് അവസാനം. ഇടുക്കി ഇടുക്കി നോർത്ത് ജില്ലാ അധ്യക്ഷൻ ജോയി കോയിക്കക്കുടിയുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുങ്ങിയത്. നാണം കെട്ടെന്ന് പറഞ്ഞാൽ പോലെ. രാവിലെ ഏഴിന് നടക്കുന്ന കുർബാനയിലും പിന്നീട് നടക്കുന്ന കേക്ക് മുറിക്കൽ ചടങ്ങിലും പങ്കെടുക്കാൻ ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ Noble Mathew, B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി സാജൻ ജോസഫ്, മേഖലാ കൺവീനർ വി എൻ സുരേഷ്, അയാൾ ന്യൂനപക്ഷമാണോ എന്നിട്ട് പള്ളി പരിസരത്തേക്ക് എത്തിയിരുന്നു. അപ്പം നിസ്സാര കാര്യമായിട്ടല്ല, കാര്യമായിട്ടുള്ള കാര്യമായിട്ട് തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
എന്നാൽ പള്ളി വികാരി പള്ളി വികാരി എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇവിടെ പറ്റില്ല, അവിടെ റോട്ടിലിരുന്ന് ചെയ്തോളാൻ പറഞ്ഞു. കേക്ക് മുറിക്കാൻ നടത്താൻ ഇവിടെ പറ്റില്ല, അവൻ്റെ നേതാക്കന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒടുവിൽ അവർ മെതുക് മെതു മെതുക് മുട്ട് മുട്ട് എന്താ മുട്ടുകാലമേലിരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് മെഴുകുതിരിയും കത്തിച്ചു വെച്ച് പോയി. പള്ളിയിലേക്ക് വരികയായിരുന്ന ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് നേരത്തെ പറഞ്ഞു, ഷോളേ ഹലോ, തിരിച്ചു തിരിച്ചു പൊക്കോ തിരിച്ചു പൊക്കോ തിരിച്ചു പൊക്കോ ഇങ്ങോട്ട് വഴിയിൽ വെച്ച് തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പം തന്നെ കാറ് യൂട്ടേൺ അടിച്ച് അയാൾ പോയി അയാളുടെ വഴിക്ക്. സംഭവം മനസ്സിലായി, നാണക്കേട് അവിടെ വന്നു കഴിഞ്ഞാൽ. കുർബാനയ്ക്ക് പണം നൽകാൻ മാത്രമേ ഉദ്ദേശിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾ കേക്കും കൊണ്ട് വന്നത്, കേക്ക് പുറത്ത് വെച്ച് വല്ല പട്ടി തിന്നു വെച്ചിട്ടാണ് അകത്തേക്ക് കൊണ്ടുവന്നത്. കുർബാനയ്ക്ക് പണം നൽകുക എന്ന ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. സംഭവത്തിൽ വിശ്വാസികളും കടുത്ത പ്രതിഷേധത്തിലാണ്. കുറേ ആൾക്കാരവിടെ, എനിക്കവിടെ എൽദോസ് പറഞ്ഞ സുഹൃത്തുണ്ട്, അയാൾ പറഞ്ഞപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ തല്ലിയിട്ട് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അവിടെ ഉണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പം അച്ഛൻ വികാരിയച്ഛൻ പറഞ്ഞു അത്രേ, അതേ പള്ളിക്ക് അകത്തുള്ള ആൾക്കാരൊരു കാര്യം മനസ്സിലാക്കുക, അവിടെ ഒരു വികാരിയച്ഛൻ എന്ന് പറഞ്ഞ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് എനിക്കറിയാൻ വെച്ചിട്ട് അവരവിടെ ഇരുന്നത്. ആ വികാരിയച്ഛൻ ഒന്ന് കണ്ണടിച്ച് കാണിച്ചിരുന്നെങ്കിൽ ഇവന്മാർ പോയ ഷേപ്പിലല്ല പുറത്തേക്ക് വരിക. അത്രത്തോളം അവർക്ക് പ്രതിഷേധമുണ്ട്. പക്ഷെ കളിയാക്കല്ലേ ചെയ്യുന്നത്, തല്ലല്ലേ വേണ്ടത് ഇവന്മാർ, ശരിക്കും നല്ല നല്ല അടി കൊടുക്കല്ലേ വേണ്ടത്. ബി ജെ പി സംഘത്തോടൊപ്പം പള്ളി കൊയർ ഗ്രൂപ്പിലെ ഒരംഗവും ഉണ്ടായിരുന്നു. അയാൾക്ക് അവിടെ കൃത്യമായിട്ട് എല്ലാവരും നിരന്ന് നിന്ന് നന്നായിട്ട് പ്രാർത്ഥന തലയെ കൂടെ ചൊല്ലി കൊടുത്തിട്ടുണ്ട്. നല്ല വാക്കുകൾ, പുതിയ പുതിയ വാക്കുകൾ, ബൈബിളിലില്ലാത്ത വാക്കുകൾ. ഇയാളുടെ ഇടപെടലും ഇങ്ങനെ ഒരു പരിപള്ളി പരിപാടി പള്ളിയിൽ നടത്താൻ തീരുമാനിച്ചതിന് പുറകിലുണ്ടെന്ന് വിശ്വാസികൾ ആരോപിച്ചു. ഈ പള്ളി കൊയർ ഗ്രൂപ്പിലെ ആ കോപ്പന് കൊയർ ഗ്രൂപ്പിൽ നിന്ന് ഇയാളെ നീക്കം ചെയ്യണം എന്ന് വിശ്വാസികളുടെ ആവശ്യം. തൽക്കാലം അതിപ്പോൾ അവിടെ അജണ്ടയിൽ വെച്ചിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച ഇയാൾ പള്ളി കൊയറിൽ ഉണ്ടാവില്ല അത്രേ. അവനെ പണ്ടേ ഇവിടുത്തെ പുറത്താക്കാൻ ശ്രമിച്ചിരുന്നതാണ്. അവനവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കയ്യുമ്മ ചരട് കെട്ടി കൊടുക്കൽ, പൊട്ട് തൊട്ട് കൊടുക്കലൊക്കെയായിരുന്നു അവൻ്റെ പരിപാടി അത്രേ. ക്രിസംഖ്യയാണ് അതാണ് സംഭവം. ഏതായാലും പള്ളിയിൽ കുർബാനയ്ക്ക് പണം നൽകാൻ മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നാണ് ബി ജെ പി നേതാക്കൾ നാറികൾ ഇപ്പം പറയുന്നത് എന്നർത്ഥം. എന്തായാലും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, മൂഞ്ചി എന്താ ആ തന്നെ മൂഞ്ചി പോയ തന്നെ. ഇത് ഇവിടെയുള്ള പള്ളികൾ മുഴുവൻ അനുവർത്തിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കേക്കും കൊണ്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ കാർക്കിച്ച് തുപ്പണം. കേക്ക് കൊണ്ട് ഇന്നലെ എന്നാണ് ഇവരെന്താ കേക്ക് കൊണ്ടുവരാഞ്ഞത്? ഏ ഇപ്പുറത്തെ വീട്ടിലെ ഖദീജുമ്മ റംസാൻ ആഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അപ്പുറത്തെ ത്രേസ്യാമ്മ, ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് മറ്റേ അന്നക്കുട്ടി, അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ത്രേസ്യക്കുട്ടി, അതിൻ്റെ അപ്പുറത്ത് കത്തിരിങ്ങ, കത്തിരിങ്ങ വെച്ചാൽ കത്രീന എന്നുള്ള ഇവർ മൂന്ന് പേര് അപ്പുറത്ത് ഇപ്പുറത്ത് താമസിക്കുന്ന ചേച്ചി അനിയത്തിമാരാ. അപ്പം അന്ന് ഇവർ ക്രിസ്മസൊക്കെ വരുമ്പോൾ കുഴലപ്പം അച്ചപ്പം കൊണ്ടിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് കുഴലപ്പം അച്ചപ്പൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ കുഴലപ്പം പൊട്ടിച്ചിട്ട് പോക്കറ്റിലോട്ട് കൊണ്ടുപോകും. വഴി വഴിയിൽ നടന്ന് തിന്നാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതൊരു സാധാരണ പരിപാടിയാണത്, അത് വേറെന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടല്ല, കലാകാലങ്ങളായിട്ട് അനുവർത്തിക്കുന്ന പരിപാടി. ഓണം വരുന്ന സമയത്ത് അവർക്ക് ഈ കായ വറുത്തത്, ശർക്കര ശർക്കര വരട്ടി, കായൽ ശർക്കര ഇട്ട് വരട്ടുന്നത്, ഇതൊക്കെ അവിടേക്കും കൊടുത്തയക്കും. അതവർ വാങ്ങിക്കാറുണ്ട്. അവരുടെ അവരുടെ ക്രിസ്ത്യാനിറ്റിയും ചോർന്നു പോകാറില്ല, ഇവിടുത്തെ എൻ്റെ കാരണവന്മാരുടെ ഹിന്ദുസം ചോർന്നു പോകാറില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങല. അവിടെ ഒരു മുസ്ലിങ്ങളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യം എടുത്തു പറഞ്ഞ അർത്ഥമില്ല. അവിടെ മുസ്ലിങ്ങളുണ്ടായിരുന്നില്ല ആ ഭാഗത്ത്. ഇതിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? വോട്ട് കിട്ടാൻ വേണ്ടി കേക്ക്. എങ്ങനെ അവർക്ക് തട്ടുവെച്ച് കൊടുക്കാണ്ടിരിക്കുക? ഏ ഇതിനി പലയിടത്തും ആവർത്തിക്കും. ഓക്കെ, ഏതായാലും അച്ഛനൊരു ബിഗ് സല്യൂട്ട്. നമസ്കാരം.